وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
وللذين كفروا بربهم عذاب جهنم وبئس المصير. إذا ألقوا فيها سمعوا لها شهيقا وهي تفور. تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير؟ قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير.
ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ച് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുകയും വിശ്വാസികളായി ലോകത്ത് നിന്ന് വിട പറയുവാനും അള്ളാഹു നൽകിയിട്ടുള്ള മുഴുവൻ അവസരങ്ങളെയും ഉപയോഗപ്പെടുത്തണമെന്ന് ആദ്യമായി സ്വന്തത്തോടും പിന്നീട് ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സഹോദരങ്ങളോടും സഹോദരിമാരോടും വസിയ്യത്ത് നൽകുകയാണ്, ഏറെ ഗൗരവത്തോടെ ഉപദേശിക്കുകയാണ്. അള്ളാഹു നൽകിയ അവസരങ്ങളെ, സന്ദർഭങ്ങളെ, സമയങ്ങളെ, സമ്പത്തിനെ എല്ലാം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദുകളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗം വുജൂബാക്കുകയും നരകം ഹറാമാക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. സൂറത്തുൽ മുൽക്കാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 5 ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ഇൻഷാ അള്ളാഹ് 6 മുതൽ 10 വരെയുള്ള വചനങ്ങളാണ് നാം പഠിക്കുന്നത്.
ഈ വചനങ്ങളിൽ അവിശ്വാസികളാകുന്ന ആളുകളെക്കുറിച്ചും അവിശ്വാസികളായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള നരകത്തെക്കുറിച്ചും ആ നരകത്തിന്റെ ഭയാനകതകളെക്കുറിച്ചും അവിടെയുള്ള വിവിധങ്ങളായ ശിക്ഷാമുറകളെക്കുറിച്ചുമൊക്കെയാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. കത്തിയാളുന്ന നരകത്തിന്റെ വിറകുകളാക്കുന്നതിൽ നിന്ന് അള്ളാഹു നമ്മയൊക്കെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അഞ്ചാമത്തെ ആയത്തിന്റെ അവസാനം അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തിയത് എന്താ? പിശാചുക്കൾ വഅഅ്തദിനാ ലഹും അദാബ സഈർ, കത്തിയാളുന്ന അതിശക്തമായ നരകം അത് പിശാചുക്കൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്, ജ്വലിക്കുന്ന നരകം പിശാചുക്കൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു അഞ്ചാമത്തെ ആയത്തിലൂടെ സൂചിപ്പിച്ചു. തുടർന്ന് ആറാമത്തെ വചനത്തിൽ പിശാചുക്കളെ പിൻപറ്റരുത് എന്ന് വിശുദ്ധ ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിലൂടെ അള്ളാഹു തആല പറഞ്ഞതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ പിശാചുക്കളാണ്. ആ ശൈത്വാന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടർന്നുകൊണ്ട് അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനാ നിയമ നിർദ്ദേശങ്ങളെ അംഗീകരിക്കാതെ തോന്നിയതുപോലെ നിങ്ങൾ ജീവിക്കരുത്. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അവനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് അള്ളാഹു തആല പറഞ്ഞു. പിശാചുക്കൾക്ക് ജ്വലിക്കുന്ന നരകമുണ്ട്. എന്നാൽ ആറാം വചനത്തിൽ അള്ളാഹു തആല പറയുന്നത് പിശാചുക്കൾക്ക് മാത്രമല്ല, ആ പിശാചുക്കളെ പിൻപറ്റിയ അനുയായികൾക്കും നരകമുണ്ട്. ആരാണ് പിശാചുക്കളെ പിൻപറ്റിയവർ? അവിശ്വാസികളാകുന്ന ആളുകൾ, വിശ്വാസമില്ലാത്ത അത്തരത്തിലുള്ള ആളുകൾ. അവരെ കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത് ആറാമത്തെ വചനത്തിൽ.
وللذين كفروا بربهم عذاب جهنم.
വലില്ലദീന കഫറു, അവിശ്വാസികളാകുന്ന ആളുകൾക്കുണ്ട്, അവിശ്വാസികളാകുന്ന ആളുകൾക്കുണ്ട്. ആരെ കൊണ്ട് അവിശ്വസിച്ചവർ? ബിറബ്ബിഹിം, അവരുടെ നാഥനെ കൊണ്ട് അവിശ്വസിച്ചു. അള്ളാഹു ഉണ്ട് എന്നതിനെ റബ്ബിനെ നിഷേധിക്കുകയും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിൽ നിന്ന്, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്ന് ശിർക്കുകളിലൂടെ ജീവിച്ചിട്ടുള്ള അവിശ്വാസികളാകുന്ന ആളുകൾ, ആ അവിശ്വാസികളാകുന്ന ആളുകൾക്കുണ്ട് എന്ത്?
അദാബു ജഹന്നം.
ജഹന്നം നരകത്തിന്റെ ഒരു പേരാണ് അല്ലേ, നമുക്കറിയാം.
അദാബു ജഹന്നം,
ജഹന്നമിന്റെ ശിക്ഷയുണ്ട്, നരക ശിക്ഷയുണ്ട് അവർക്ക്.
വബിഅസൽ മസീർ,
അവര് തിരിച്ചെത്തുന്ന സ്ഥലം, അവര് മടങ്ങിയെത്തുന്ന സ്ഥലം ബിഅസ് ഏറ്റവും മോശമാണ്, ഏറ്റവും ചീത്തയാണ്. അഥവാ നരകം ഏറ്റവും മോശമായ, ഏറ്റവും വടക്കായ വാസസ്ഥലമാണ്, മടക്ക സ്ഥലമാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ തങ്ങളുടെ രക്ഷിതാവിൽ അവിശ്വസിച്ചവർക്കാണ് നരകശിക്ഷയുള്ളത്. തിരിച്ചെത്തുന്ന ആ സ്ഥലം, ആ നരകം ജഹന്നം വളരെ ചീത്തയാണ്, വളരെ മോശമാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശ്വാസികളാകേണ്ടവരാണ് നമ്മൾ, അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരാണ് അല്ലെ? ഈമാനിനെ ഏറ്റവും വലിയ കരുതലോടുകൂടെ കൊണ്ടു നടക്കുന്നവരാണ് നമ്മൾ. കാരണം ഈമാനുള്ളവർക്ക് മാത്രമേ സ്വർഗമുണ്ടാകൂ. എന്നാൽ ഈമാനിന്റെ നേരെ ഓപ്പോസിറ്റ് ആണെന്ത്? കുഫ്ർ എന്ന് പറയുന്നത്, അവിശ്വാസം എന്ന് പറയുന്നത്. റഹ്മാനായ റബ്ബിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദി കേടാണ് കുഫ്ർ. അവിശ്വാസികളാകുന്ന, വിശ്വാസം കൃത്യമായി സ്വീകരിക്കാത്ത, അള്ളാഹും അവന്റെ റസൂലും പഠിപ്പിച്ചു തന്നിട്ടുള്ള വിശ്വാസങ്ങൾ, അതേപ്രകാരം വേദഗ്രന്ഥത്തിലുള്ള പരലോകത്തിലുള്ള മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഇത്തരം വിശ്വാസങ്ങളൊന്നും ക്രമീകരിച്ചിട്ടില്ലാത്ത, ഉണ്ടായിട്ടില്ലാത്ത അവിശ്വാസികൾക്ക് നരകമുണ്ട് എന്ന് അള്ളാഹു തആല ഈ വചനത്തിലൂടെ അറിയിക്കുകയാണ്. ഈ വചനത്തിൽ മാത്രമല്ല, നമ്മൾ ഇതിനു മുമ്പ് പഠിച്ച പല സൂറത്തുകളിലും അള്ളാഹു തആല അത് പറഞ്ഞതുമാണ്. വല്ലദീന കഫറു വകദ്ദബൂ ബിആയാതിനാ ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറഞ്ഞു, അവിശ്വസിക്കുകയും അതേപോലെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ച് തള്ളുകയും വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനകളും അതിന്റെ താക്കീതുകളും ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങളുമൊക്കെ അതൊക്കെ നിഷേധിച്ച് തള്ളുകയും ചെയ്തവർ ആരൊക്കെയുണ്ടോ അവരൊക്കെ അസ്ഹാബുന്നാർ, നരകത്തിന്റെ അവകാശികളാണ്. അവർ ആ നരകത്തിൽ നിത്യവാസികളായിരിക്കും. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല പറഞ്ഞു. മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറയുന്നത് ഇന്നല്ലാഹ ലഅനൽ കാഫിരീന വഅഅദ്ദ ലഹും സഈറാ. അല്ലാഹുവിൽ വിശ്വസിക്കാത്ത സത്യനിഷേധികളാകുന്ന ആളുകളെ അള്ളാഹു ശപിച്ചിട്ടുണ്ട്. ലഅന, അള്ളാഹു ശപിച്ചിട്ടുണ്ട് അവരെ. വഅഅദ്ദ ലഹും സഈറാ, അവർക്ക് വേണ്ടി ജ്വലിക്കുന്ന നരകാഗ്നി അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട് ഇപ്പോഴേ. ഖാലിദീന ഫീഹാ അബദാ, ആ നരകത്തിൽ അവർ ശാശ്വതരായിരിക്കും. ലാ യജിദൂന വലിയ്യൻ വലാ നസീറാ. ആ നരകത്തിൽ നിന്ന് ഒരു രക്ഷാധികാരിയും അവരെ സഹായിക്കാനുണ്ടാവുകയില്ല. ആ നരകത്തിൽ നിന്ന് ഒരു രക്ഷപ്പെടുത്താൻ ഒരാളും വരികയില്ല, ഒരു സഹായിയെയും അവർക്ക് കണ്ടെത്താനും കഴിയില്ല എന്ന് അല്ലാഹു തആല പറയുന്നു. അപ്പൊ യഥാർത്ഥ വിശ്വാസികളായി മാറിയിട്ടില്ലെങ്കിൽ, അള്ളാഹുവിന്റെ കൽപ്പനകൾ നമ്മൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് നരകമുണ്ട്, അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. അവർ അത് ആ നരകത്തിൽ അവർ ശാശ്വതരായിരിക്കും. ആ നരകത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുവാൻ നമ്മൾ ഇവിടുന്ന് അവിശ്വാസികളായി ജീവിച്ചാലേ നാളെ നരകത്തിലായിരിക്കും നമ്മളെന്ന് അള്ളാഹു തആല ഉറപ്പിച്ച് തറപ്പിച്ച് പറയുക. ആ നരകത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താൻ ഒരു പ്രവാചകനും കഴിയില്ല, ഒരു ഔലിയാക്കൾക്കും ഒരു ബീവിമാർക്കും നമ്മെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ മാതാപിതാക്കൾക്കോ നമ്മുടെ ബന്ധുമിത്രാദികൾക്കോ നമ്മുടെ ഇടകൾക്കോ ആർക്കും അവിശ്വാസികളായി നമ്മൾ മരണപ്പെട്ടാൽ ആ നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് അള്ളാഹു തആല വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നു. തുടർന്ന് ഏഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല പറയുന്നത് ഈ അവിശ്വാസികളാകുന്ന ആളുകളെ നാളെ നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്. നോക്കൂ നിങ്ങൾ, എത്ര ഭയാനകരമാണ് നരകമെന്ന്.
إذا ألقوا فيها سمعوا لها شهيقا وهي تفور. سبحان الله. إذا ألقوا, അവരെ അങ്ങ് എറിയപ്പെട്ട് കഴിഞ്ഞാൽ, ഇദാ ഉൽഖൂ, എറിയപ്പെട്ടാൽ, ഇടപെട്ടാൽ, ആരെ? അവിശ്വാസികളാകുന്ന ആളുകളെ ഇടപെട്ടാൽ, എവിടെ? ഫീഹാ, നരകത്തിലങ്ങ് എറിയപ്പെട്ട് കഴിഞ്ഞാൽ സമിഉ ലഹാ, അതിന് അവർ കേൾക്കുന്നതാണ്. അവർക്ക് കേൾക്കാൻ കഴിയും. ആർക്ക്? നരകത്തിലേക്ക് എറിയപ്പെടുന്ന അവിശ്വാസികളാകുന്ന ആളുകൾക്ക് കേൾക്കാം. ഷഹീഖൻ, ഒരു ഗർജനം കേൾക്കാൻ കഴിയും. അതിശക്തമായ നരകത്തിന്റെ ഗർജനം അവർക്ക് കേൾക്കാവുന്നതാണ്. വഹിയ, ആ നരകം തഫൂറു, അത് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. നരകത്തിന്റെ ഭയാനകതയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഭയാനകരമാണ്. നമ്മളൊക്കെ ഊഹിക്കുന്നതിനേക്കാളും നമ്മളൊക്കെ ചിന്തിച്ചതിനേക്കാളും നമ്മളൊക്കെ കേട്ടതിനേക്കാളും അപ്പുറമാണ്. നമ്മുടെയൊന്നും ചിന്തയിൽ ഊഹിക്കാൻ പോലും കഴിയാത്ത അത്രയും ഭയാനകരമാണ് നരകം. താങ്ങാൻ കഴിയൂല നമുക്ക്. അതിന്റെ ഒരു രീഹ പോലും, ഒരു കാറ്റ് പോലും സഹിക്കാനുള്ള കരുത്തിയില്ല നമ്മുടെ ഈ തടികൾക്ക്, നമ്മുടെ ഈ ശരീരത്തിന്. അത്രയും ഭയാനകരമായിരിക്കും. അതുകൊണ്ട് അല്ലാഹു തആല പറയുന്നത്, ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ. അവിശ്വാസികളാകുന്ന ആളുകളെ ആ നരകത്തിലേക്ക് അങ്ങ് ഇടപെട്ട് കഴിഞ്ഞാൽ, എറിയപ്പെട്ട് കഴിഞ്ഞാൽ ആ നരകത്തിന്റെ അതിശക്തമായ ഒരു ഗർജനം, ആ ഗർജനം, ഒരു അലർച്ച, അട്ടഹാസം അവർക്ക് കേൾക്കാവുന്നതാണ്. സമിഉ, അവർ കേൾക്കും അത്. വഹിയ തഫൂർ, ആ നരകം അത് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യനിഷേധികളാകുന്ന അവിശ്വാസികളെ നരകത്തിലേക്ക് ഇടുമ്പോഴുള്ള ആ സന്ദർഭമാണ് അല്ലാഹു തആല വിവരിക്കുന്നത്. നരകത്തിലേക്ക് അങ്ങ് വലിച്ചെറിയപ്പെടുമ്പോ ദൂരെ നിന്നു തന്നെ, എത്രയോ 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 ദൂരെ നിന്ന് തന്നെ ആ നരകത്തിന്റെ ശോഭവും അതിന്റെ അതിശക്തമായിരിക്കുന്ന ആവേശവും അതിൻ്റെതായിരിക്കുന്ന പ്രക്ഷോഭങ്ങളുമെല്ലാം ഈ നരകാവകാശിക്ക് കേൾക്കാൻ കഴിയും. ദൂരെ നിന്ന് തന്നെ കേൾക്കാൻ കഴിയും. അത്രത്തോളം അതികഠിനമായിരിക്കും നരകത്തിന്റെ അലർച്ചകൾ. അള്ളാഹു കാക്കുമാറാവട്ടെ. നരകത്തിന്റെ അഗ്നിയുടെ ജ്വാല, അതിന്റെ ഊക്കേറിയ ഇരമ്പലുമൊക്കെ വിശുദ്ധ ഖുർആൻ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ പറഞ്ഞതാണ്. ഇദാ റഅയ്തഹും മിൻ മകാനിൻ ബഈദിൻ സമിഉ ലഹാ തഗയ്യുളൻ വസഫീറാ. ദൂരെ സ്ഥലത്ത് നിന്ന് നരകത്തിലേക്ക് എത്തേണ്ടതില്ല, നരകത്തിലേക്ക് എത്തിപ്പെടേണ്ട, എത്രയോ നരകത്തിന്റെ ദൂരെ സ്ഥലത്ത് നിന്ന് തന്നെ അത് അവരെ കാണുമ്പോ, നരകം ആ അവിശ്വാസികളെ കാണുന്ന സമയത്ത് അത് ശോഭിച്ച് ഇളകുന്നതാണ്, അത് ഇരമ്പുന്നതാണ്. ആ ഇരമ്പലും അതിന്റെ ശോഭിച്ച് ഇളകുന്നതുമൊക്കെ സമിഉ, അവർക്ക് കേൾക്കാനും കഴിയും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിശാചിന്റെ കാൽപ്പാടുകളുടെ പിന്നാലെ പോകരുത്. പിശാചിന്റെ ദുർബോധനങ്ങൾക്ക് വശംവദരായി ഹറാമുകളെ കാണുകയും ഹറാമുകൾ കേൾക്കുകയും അത് ചിന്തിക്കുകയും ചെയ്യുന്നവരായി മാറരുത്. അല്ല, യഥാർത്ഥ വിശ്വാസികളായി മാറണം. അല്ലെങ്കിൽ നമ്മൾ അവിശ്വാസികളാകും. അവിശ്വാസികളായിട്ടുണ്ടെങ്കിൽ നാളെ നരകത്തിന്റെ അവസ്ഥയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പോരാ, വീണ്ടും അല്ലാഹു 8-ാമത്തെ ആയത്തിലൂടെ വീണ്ടും തുടർന്ന് പറയാണ്,
تكاد تميز من
ഗൈള്, തകാദു തമയ്യസു മിനൽ ഗൈള്. തകാദു അത് ആകാറാകും, തമയ്യസു വേർപെട്ടു പോകും, മിനൽ ഗൈളി അതിന്റെ ഉഗ്രകോപത്താൽ. നരകം അതിശക്തമായ കോപമാണ്, കഠിനമായ കോപം നിമിത്താൽ, ആ കാരണത്താൽ അത് പൊട്ടിപ്പിളർന്നു പോകും. അത്രത്തോളം അതിശക്തമായ ഇരമ്പലും അതിശക്തമായിരിക്കുന്ന ഇരമ്പിച്ചയൊക്കെയാണ് നരകത്തിന് ഉണ്ടാവുക എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അതിന്റെ ഇരമ്പലിന്റെ ആ ശോഭിച്ച് ഇളകുന്നതിന്റെ ശക്തിയാണ് അല്ലാഹു ഇവിടെ പറയുന്നു. തകാദു തമയ്യസു മിനൽ ഗൈള്, ആ നരകം അതിന്റെ കോപം നിമിത്തം അത് പൊട്ടിപ്പിളർന്നു പോകുമാറാകും. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജും, കുല്ലമാ ഉൽഖിയ ഫീഹാ, ആ നരകത്തിലേക്ക് ഇടുമ്പോഴെല്ലാം, ആ നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോഴെല്ലാം ഫൗജും ഒരു സംഘത്തെ, ഒരു കൂട്ടത്തെ, ഒരു കൂട്ടമായിട്ടാണ് എന്ത് ചെയ്യുക, നരകത്തിലേക്ക് ഒറ്റയായി ഒറ്റയായിട്ടല്ല നരകത്തിലേക്ക് വലിച്ചെറിയുക, ഓരോ സംഘമായിട്ട് ഒന്നിച്ച് കൂട്ടമായിട്ടാണ് വലിച്ചെറിയുക എന്നാണ് അല്ലാഹു തആല ഇവിടെ പറയുന്നത്. ഇവിടെ മാത്രമല്ല, കൂട്ടം കൂട്ടമായിട്ടാണ് സത്യനിഷേധികളെ നരകത്തിലേക്ക് വലിച്ചെറിയുക എന്നത് നമ്മൾ സൂറത്ത് സുമറിൽ പഠിച്ചിട്ടുണ്ട്. വസീഖല്ലദീന കഫറൂ ഇലാ ജഹന്നമ സുമറ, സത്യനിഷേധികൾ കൂട്ടം കൂട്ടമായിട്ടാണ് നരകത്തിലേക്ക് നയിക്കപ്പെടുക, ഒറ്റയായിട്ടല്ല. അതാണ് അല്ലാഹു ഇവിടെ പറഞ്ഞത്, കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജ്, ആ നരകത്തിൽ ഓരോ സംഘവും വലിച്ചെറിയപ്പെടുമ്പോഴൊക്കെ സഅലഹും, സഅല ചോദിക്കും, ഹും അവരോട്, ആരോട്? നരകാവകാശികളാകുന്ന അവിശ്വാസികളെ ഈ നരകത്തിലേക്ക് ഇങ്ങനെ വലിച്ചെറിയ, കൂട്ടമായിട്ട് ഓരോ സംഘത്തെ ഇങ്ങനെ വലിച്ചെറിയും, ഒരു ദാക്ഷിണ്യവുമില്ലാതെ, ഒരു അലിവും ഉണ്ടാവുകയില്ല അവർക്ക്. നമ്മൾ സൂറത്ത് പിന്നെ ഏത് സൂറത്തില, കഴിഞ്ഞു പോയ സൂറത്തിൽ നമ്മൾ പഠിച്ചതല്ലേ, സൂറത്ത് തഹരീമിൽ നമ്മൾ പഠിച്ചു അവരുടെ ഭയാനകതയെ കുറിച്ച്. അവർക്ക് യാതൊരു അലിവും ഉണ്ടാവുകയില്ല. അലൈഹാ മലായികത്തുൻ ഇലാദുൻ ഷിദാദ്, മനുഷ്യ സ്വഭാവമുള്ളവരാണ് അവർ, അതിശക്തന്മാരാകുന്ന മലക്കുകളാണ് അവിടുത്തെ കാവൽക്കാരായി ഉണ്ടാവുക എന്ന് സൂറത്തു തഹരീമിൽ നമ്മൾ പഠിച്ചു. ആ മലക്കുകൾ സഅലഹും, അവരോട് ആ നരകത്തിന്റെ കാവൽക്കാരാകുന്ന ആളുകൾ നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോ ഈ സംഘത്തോടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആരാ ചോദിക്ക? ഖസനതുഹ, അതിന്റെ കാവൽക്കാർ അവരോട് ചോദിക്കും. എന്താ ചോദിക്ക? അലം യഅതികും നദീർ. ഖസനതുഹ, അതിന്റെ പാറാവുകാർ അവരോട് ചോദിക്കും, അലം യഅതികും, നിങ്ങൾക്ക് വന്നിരുന്നില്ലേ, നിങ്ങൾക്ക് വന്നിരുന്നില്ലേ നദീർ, മുന്നറിയിപ്പുകാർ വന്നിരുന്നില്ലേ? നിങ്ങൾ ഈ നരകത്തിൽ എങ്ങനെയാ കൂട്ടരെ എത്തിയത്, എങ്ങനെയാ ഈ നരകത്തിൽ നിങ്ങൾ എത്തിയത് എന്ന് മലക്കുകൾ നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോ വിശ്വാസികളോട് ചോദിക്കുക. അതിൽ ഞാൻ നിങ്ങൾ ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ മക്കളുണ്ടാകരുത്, നമ്മുടെ കുടുംബം ഉണ്ടാകരുത്, നമ്മുടെ മാതാപിതാക്കൾ ഉണ്ടാകരുത്, നമ്മുടെ സഹോദരങ്ങൾ ഉണ്ടാകരുത്, നമ്മുടെ അയൽവാസികൾ ഉണ്ടാകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ആ നരകത്തിൽ നിന്ന് കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നരകത്തിലേക്ക് ഇങ്ങനെ വലിച്ചെറിയുമ്പോ മലക്കുകൾ ചോദിക്കുകയാ, അലം യഅതികും നദീർ, മുന്നറിയിപ്പുകാരൻ വന്നിരുന്നില്ലേ നിങ്ങൾക്ക്? വിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലൂടെ ആ മുന്നറിയിപ്പുകാരുടെ പ്രവാചകന്മാരുടെ വാചകങ്ങൾ നിങ്ങൾ കേട്ടിരുന്നില്ലേ?
ഇങ്ങനെ ഒരു നരകമുണ്ടെന്നും ആ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്നും ആ നരകത്തിന്റെ വിറകുകളായി തീരേണ്ടി വരും അവിശ്വാസികളായി ദുനിയാവിൽ ജീവിച്ചാലെന്ന് കൃത്യമായി മുന്നറിയിപ്പുകാരൻ നിങ്ങൾക്ക് വന്നിരുന്നില്ലേ എന്ന് അവിടുന്ന് മാലാഖമാര് ചോദിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എല്ലാവരോടും ചോദിക്കും മാലാഖമാർ, വന്നിരുന്നില്ലേ നിങ്ങൾക്ക്? എങ്ങനെയാ കൂട്ടരെ നിങ്ങൾക്ക് ഈ നരകത്തിൽ വരാൻ കഴിഞ്ഞത്? നിങ്ങൾക്ക് നന്നായി കൂടായിരുന്നു അവിടുന്ന്. പക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തായിരിക്കും അവരുടെ മറുപടി? അത്യുഗ്രമായ നരകം, അതികഠോരമായ കോപമാണതിന്. അതിന്റെ കോപത്താൽ ആ നരകം സ്വയം പൊട്ടിത്തെറിച്ച് ചിന്നിച്ചിതറി പോകുമാറ് തിളച്ചു വമിച്ച് എരിപൊരി കൊള്ളുന്ന ആ നരകം അവരെ നേരെ നോക്കിയിട്ട് അത് ഗർജിക്കും. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നു. എന്നിട്ട് അവരോട് ചോദിക്കുന്നത്, എങ്ങനെയാ നിങ്ങൾ ഈ നരകത്തിലെത്തിയത്? നിങ്ങൾക്ക് അലം യഅ്തികും നദീർ, താക്കീതുകാർ വന്നിരുന്നില്ലേ എന്ന് അവരോട് ചോദിക്കുമ്പോ അവിശ്വാസികളാകുന്ന ആളുകൾ അവിടുന്ന് കൊടുക്കുന്ന മറുപടി എന്താ? നുണ പറയാൻ പറ്റുമോ? ഞങ്ങൾ ഖുർആൻ കേട്ടിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, ഞങ്ങൾക്കൊരു പ്രവാചകനും വന്നിട്ടില്ല, ആ പ്രവാചകന്റെ കൽപ്പനകൾ എന്ത്, അള്ളാഹുവിന്റെ താക്കീതുകൾ എന്ത് എന്ന് ഞങ്ങൾക്ക് എത്തിച്ചു തരാനൊന്നും ഉണ്ടായിട്ടില്ല എന്ന്, അങ്ങനത്തെ ഒരു സന്ദർഭം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന്. പ്രിയപ്പെട്ട സനാബിൽ കുടുംബത്തിലെ അംഗങ്ങളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കൊന്നും പറയാൻ കഴിയൂല. കാരണം എന്താ? വിശുദ്ധ ഖുർആൻ സനാബിലിലൂടെ ഞാൻ നിങ്ങളുമൊക്കെ കൃത്യമായി മനസ്സിലാക്കിയതാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെന്ന് പഠിച്ചവരാ നമ്മൾ. ആ പഠിച്ചതിനനുസരിച്ച് കൊണ്ട് കർമ്മം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അവിശ്വാസികളാണ്. നമ്മൾ ഏത് സംഘടനക്കാരായാലും പേരെന്തായിരുന്നാലും തറവാടെന്തായിരുന്നാലും അള്ളാഹുവിന്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ അംഗീകരിക്കാത്തവർ അവർ അവിശ്വാസികളാണ്. ആ അവിശ്വാസികൾക്ക് നാളെ നരകത്തിൽ വരുന്ന അവസ്ഥയാണ്. അവരോട് ചോദിക്കും, വന്നിരുന്നില്ലേ, പഠിച്ചിരുന്നില്ലേ, അവസരങ്ങൾ ഉണ്ടായിരുന്നില്ലേ, ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നില്ലേ? കൃത്യമായി പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ട് നിങ്ങൾ എന്തേ പഠിക്കാതിരുന്നത്? എന്നിട്ടും എന്തേ നിങ്ങൾ ഈ നരകത്തിലെത്തിയതെന്ന് ചോദിക്കുമ്പോ അവരുടെ മറുപടി എന്താ? ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ. ഖാലൂ, അവര് പറയുന്നതാണ്, ബലാ, കാര്യം ശരി തന്നെയാണ്, കാര്യം ശരി തന്നെയാണ്, ഉണ്ട്, ഖദ് ജാഅനാ, തീർച്ചയായും ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്, നദീറുൻ, താക്കീതുകാർ, പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, ഈ നരകത്തിന്റെ ഭയാനകത ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്നും അവനെ മാത്രം ആരാധിക്കണമെന്നുമുള്ള ശക്തമായിരിക്കുന്ന താക്കീതുമായി പ്രവാചകന്മാർ വന്നു. ആ പ്രവാചകന്മാരുടെ വാക്കുകൾ ഞങ്ങൾ കേട്ടവരാണ്. പക്ഷേ ഫകദ്ദബിനാ, ഞങ്ങൾ അവരെ നിഷേധിച്ച് തള്ളുകയാണ് ചെയ്തത്. ഞങ്ങൾക്കത് വേണ്ട, അത് കേൾക്കാൻ ഞങ്ങൾക്ക് സമയമില്ല, ദുനിയാവിന്റെ തിരക്കുകളായിരുന്നു അന്ന് ഞങ്ങൾക്ക്, പഠിക്കാൻ സന്ദർഭമുണ്ടായിരുന്ന അവസരമുണ്ടായപ്പോഴും ഞങ്ങളത് പഠിച്ചില്ല. ഫകദ്ദബിനാ, ഞങ്ങളതിനെ നിഷേധിച്ചു തള്ളിയവരാണ് എന്ന് ആ അവിശ്വാസികൾ മലക്കുകളോട് മറുപടി പറയും. മാത്രവുമല്ല, വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. വഖുൽനാ, ഞങ്ങൾ പറയുകയും ചെയ്തു, മാ നസ്സലല്ലാഹു, അല്ലാഹു ഇറക്കിയിട്ടില്ല, മിൻ ഷൈഇൻ, ഒരു വസ്തുവും, ഇൻ അൻതും, നിങ്ങളല്ല, ഇല്ലാ ഫീ ളലാലിൻ, ദുർമാർഗത്തിലല്ലാതെയല്ല, കബീർ, ഏറ്റവും വലിയ. ഞങ്ങൾ അതിനെ നിഷേധിച്ചു തള്ളിയ പ്രവാചകന്മാര് പറഞ്ഞതിനെ. പിന്നെ അള്ളാഹു തആല ഒന്നും ഇറക്കിയതൊന്നല്ല ഇത്. ഇതൊക്കെ നിങ്ങൾ വെറുതെ പറയാണ്, നിങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് എന്നായിരുന്നു ഞങ്ങൾ അന്ന് കൊടുത്തിരുന്ന മറുപടി. നിങ്ങൾ വലിയ വഴികേടിൽ തന്നെയാകുന്നു എന്ന് ഞങ്ങൾ പറയുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ആളെ പരലോകത്തെന്ന് പറയും എന്ത്, ഈ വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനകളും താക്കീതുകളും ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ വെറുതെ ആരോ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. ഈ പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവർ അവർ വെറും പോയത്തക്കാരാണ്, അവർ ഏറ്റവും വലിയ വഴിപിഴവിലാണ്, മതം സ്വീകരിച്ചവർ വഴിപിഴവിലാണ് എന്ന അഹങ്കാരത്തിന്റെ വർത്തമാനമാണ് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നത് എന്ന് മലക്കുകളോട് അവിശ്വാസികൾ അവിടെ നിന്ന് പറയും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹു ഇറക്കിയതെല്ലാം നിഷേധിച്ചു. അതുകൊണ്ട് അവർക്ക് മതിയായോ? ഇല്ല. സന്മാർഗം സ്വീകരിച്ചവർക്ക് വഴി കാണിക്കുകയും താക്കീത് ചെയ്യുന്നവരുമായ പ്രവാചകന്മാർ വഴിപിഴച്ചവരാണ് എന്ന പ്രഖ്യാപനമാണ് അവർ നടത്തിയത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുന്ന ആളുകളുണ്ടല്ലോ, പ്രവാചകന്മാരുടെ കൽപ്പനകൾ നിഷേധിക്കുന്ന ആളുകൾ, അവരാണ് വഴികേടിൽ എന്ന പ്രഖ്യാപനം ഞങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് അവർ കുറ്റസമ്മതം നടത്തും. പക്ഷേ അവരുടെ അവിടുത്തെ ആ കുറ്റസമ്മതം കൊണ്ട് ഒരു കാര്യവും ഉണ്ടാവുകയില്ല. ഞങ്ങൾ അന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അങ്ങനെയൊക്കെ ജീവിച്ചിട്ടുണ്ട്, ഞങ്ങൾ പ്രവാചകന്മാരെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ആ പ്രവാചകന്മാരാണ് വഴികേടില്ലെന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നെല്ലാം നാളെ ആ മലക്കുകളോട് അവിടെ കുറ്റസമ്മതം നടത്തിയത് കൊണ്ട് ആ നരകത്തിന്റെ വിറകാകുന്നതിൽ നിന്ന് അവർക്ക് രക്ഷ ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. തുടർന്ന് 10-ാമത്തെ വചനത്തിൽ വീണ്ടും അള്ളാഹു പറയുന്നു,
وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير.
വഖാലു അവര് പറയുകയും ചെയ്യും, ലൗ കുന്ന ഞങ്ങളായിരുന്നെങ്കിൽ, നസ്മഉ ഞങ്ങൾ കേട്ടിരുന്നു എങ്കിൽ, ഔ നാഖിലു അല്ലെങ്കിൽ ബുദ്ധി കൊടുത്ത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, ഗ്രഹിച്ചിരുന്നുവെങ്കിൽ, മാ കുന്നാ ഞങ്ങളാകുമായിരുന്നില്ല, ഫീ അസ്ഹാബിസ് സഈർ ഈ നരകത്തിന്റെ ജ്വലിക്കുന്ന നരകത്തിന്റെ അവകാശികളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ആകുമായിരുന്നില്ല എന്ന് അവർ മലക്കുകളോട് പറയുകയും ചെയ്യും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഞങ്ങൾ അന്ന് ആ പ്രവാചകന്മാരുടെ വാക്ക് കേട്ടിരുന്നുവെങ്കിൽ, വിശുദ്ധ ഖുർആനിന്റെ ക്ലാസുകളിൽ ഞങ്ങൾ കൃത്യമായി പങ്കെടുത്ത് അത് കേൾക്കുകയും അത് പഠിക്കുകയും എഴുതുകയും ഓരോ ആയത്തിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് ഈ ജ്വലിക്കുന്ന നരകാഗ്നിയുടെ അവകാശികളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ആകുമായിരുന്നില്ല എന്ന് തീർച്ചയായും അവർ പറയും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും അവിടുന്ന് ആ കുറ്റസമ്മതം നടത്തിയത് കൊണ്ടോ അന്ന് ഞങ്ങൾക്ക് പഠിക്കാമായിരുന്നു, ചിന്തിക്കാമായിരുന്നു, അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താമായിരുന്നു എന്ന് മലക്കുകളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു രക്ഷയും അവിടെ ഉണ്ടാവുകയില്ല, ഒരാളും ഒരു സഹായത്തിനും ഉണ്ടാവുകയില്ല. നരകത്തിലേക്ക് പതിക്കുന്ന ആളുകളുടെ അടുക്കൽ താക്കീതുകാർ ചെന്നുപോയില്ലേ എന്നറിയാൻ ആ നരകത്തിന് കാവൽ നിൽക്കുന്ന ആളുകൾ ആഗ്രഹിക്കുന്നു എന്ന നിലക്കുള്ളതല്ല ഈ ചോദ്യം.
ആ ഒരു ആഗ്രഹത്തിലുള്ള ഒരു ചോദ്യമല്ല മലക്കുകൾ. മറിച്ച് എന്തിനാണ് ഈ മലക്കുകൾ ഈ ചോദ്യം ചോദിക്കുന്നത്? അവരെ നരകത്തിൽ തള്ളിയിടുക വഴി തങ്ങൾ ഒരു അനീതിയും പ്രവർത്തിക്കുന്നില്ല എന്ന് അവരെ കൊണ്ട് തന്നെ സമ്മതിപ്പിക്കുകയാണ്. മലക്കുകൾ അവരെ കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക് വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറ, നരകത്തിലേക്ക് കൂട്ടം കൂട്ടമായി അങ്ങ് വലിച്ചെറിയപ്പെടുമ്പോ ഞങ്ങൾ ഒരു അനീതിയും ചെയ്യുന്നില്ല, ഈ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന്റെ കാരണക്കാർ അവർ തന്നെയാണ് എന്ന് അവരെ കൊണ്ട് തന്നെ സമ്മതിപ്പിക്കുകയാണ് ഈ ചോദ്യത്തിന്റെ ലക്ഷ്യമെന്ന് വളരെ കൃത്യമായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താനുള്ളത്, റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകൾ അനുസരിക്കുക, അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുക. മഹാനായ ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം തങ്ങളുടെ കൽപ്പനകൾ അംഗീകരിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നരകത്തിന്റെ ഭയാനകതയിൽ നിന്ന്, അതിന്റെ ശിക്ഷാമുറകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും നാമുമായി ബന്ധപ്പെട്ട സർവ്വ ആളുകളെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നരകം അള്ളാഹു നമുക്ക് ഹറാമാക്കുമാറാവട്ടെ. ആ നരകത്തിന്റെ അതിന്റെ ഭയാനകതയും അതിന്റെ ഇരമ്പലും കേൾക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് മലക്കുകൾ നിങ്ങൾക്ക് താക്കീതുകാർ വന്നില്ലേ, എന്നിട്ട് നിങ്ങൾ എന്തേ ഈ നരകത്തിലെത്തിയത് എന്ന ആ ചോദ്യം ചോദിക്കേണ്ട, അത് കേൾക്കേണ്ട ആ ഒരു അവസ്ഥയിൽ നിന്ന് അള്ളാഹു തആല നമ്മയൊക്കെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗം വച്ചുവാക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.